നമുക്ക് മനസ്സിലായി സംഭവം നമ്മൾ പറ്റിക്കപ്പെട്ടതാണ്, നമ്മളെ അവർ വൃത്തിയായിട്ട് പറ്റിച്ചു.
വളരെ ജെനുവിൻ ആയിട്ടുള്ള സംസാരം, അവരുടെ വിസിറ്റിംഗ് കാർഡ്.
നമ്മൾ
സ്റ്റേഷനിൽ പരാതി എഴുതിക്കൊണ്ട് ചെന്നപ്പോൾ ആ എസ് ഐ പറഞ്ഞത് നിങ്ങൾ നേരിട്ട് പോയി നിങ്ങൾ അന്വേഷിക്ക്, പിന്നെ ഇത് നമുക്ക് വിസയും വിസയുടെ നമ്പരും പിന്നെ മെഡിക്കൽ എടുക്കാനുള്ളത് ഇതൊക്കെ അവർ അയച്ചു തന്നപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചുകൊണ്ട്.
നമ്മൾ കൊടുത്ത പരാതി പോലും പുള്ളിക്കാരൻ സ്വീകരിക്കാൻ തയ്യാറായില്ല. സത്യം പറഞ്ഞാൽ തിരിച്ചു പോയ പോലീസുകാരൊക്കെ എന്തിനാ നമ്മൾ ആലോചിച്ച് പോയി.
പരാതിയും കൊണ്ട് തിരിച്ചു പോരേണ്ടി വന്നു ഗൈസ്.
കാരണം നമ്മളൊരു പരാതി കൊണ്ടുപോവുകയാണ്, നമ്മുടെ സംഭവിച്ചു പോയി. അപ്പൊ അതിനൊരു പ്രതിവിധിയായിട്ടല്ലേ നമ്മൾ ഈ പോലീസുകാരുടെ അടുത്ത് ചെല്ലുന്നത്. അപ്പൊ അവർ നമ്മളെ എന്താ ആട്ടി ഓടിക്കുന്ന പോലെ നമ്മൾ ഓടിച്ച്. ഇനിയും ആരും ഇതേപോലെ പറ്റിക്കപ്പെടില്ല. നമ്മൾ സമയം വൈകിക്കും തോറും പലരും ഇതേപോലെ പിന്നെയും ഇതേപോലെ കെണികളിൽ പെടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു അവയർനെസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പുറത്തോട്ടൊക്കെ ജോലിക്ക് ട്രൈ ചെയ്യുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയൊരു അബദ്ധം, നമുക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങളെ അറിയിക്കാനായിട്ടാണ്. കാരണം ഭാവിയിൽ ഇനി നിങ്ങൾക്കാർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്, അതുദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തോട്ട് ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ട് എല്ലാവരും അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു ആഡ് കണ്ടു, സൗദിയിലോട്ട്, സൗദി അല്ല ഖത്തർ അല്ലേ, ഖത്തറിലോട്ട് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്, ഡ്രൈവറായിട്ടാണ്.
ഖത്തർ ഖത്തറിലോട്ട്
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് അവര്, എങ്ങോട്ടാണ്, എന്തിനാണ്,
അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് നമ്മളെ
അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നു നമുക്ക് വാട്സപ്പില്.
വാട്സപ്പിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മളോട് അത്ര നമ്മൾ നമുക്കറിയാം, കാരണം ഇതേപോലെ തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എടുത്ത് ചാടണ്ട, തല വെച്ച് കൊടുക്കണ്ട, അങ്ങനെയൊക്കെ നമുക്കും അറിയാം. കാരണം നമുക്ക് പറ്റിപ്പോയി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ ഡീലിങ് അത്രയ്ക്ക് കൺവിൻസിങ് ആയിരുന്നു.
നമ്മളെല്ലാം അതെ, വളരെ ജെനുവിൻ ആയിട്ടുള്ള സംസാരം, അവരുടെ വിസിറ്റിംഗ് കാർഡ്, അതുപോലെ എല്ലാ കാര്യങ്ങളും, വിസ നമ്പർ, അങ്ങനെ എല്ലാ സകല സാധനങ്ങളും നമ്മളെ വിശ്വസിച്ച് പോകും.
കാരണം നമ്മൾ നമ്മൾ ഇവർ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും അമ്മയായിരുന്നു കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അമ്മ കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും അവരതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു ആറായിരം രൂപ വേണമെന്ന് പറഞ്ഞു അവരുടെ പ്രോസസ്സിങ് ഫീ ആയിട്ട്.
പ്രോസസ്സിംഗ് ഫീസ്,
അപ്പോൾ ആറായിരം രൂപയല്ലേ, പോണേ പോട്ടെ, അമ്മ ഇട്ട് കൊടുത്തു. അപ്പം അത് കഴിഞ്ഞിട്ട് എന്താ ഡീറ്റെയിൽസ് എന്നറിയാലോ, ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് അവർ വിസ നമ്പർ ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറിച്ച് ഡീ പറഞ്ഞു കേട്ടോ.
വിസ നമ്പർ കിട്ടി.
അപ്പോൾ ഇത് റെഡിയാകുവാണെങ്കിൽ ഒരു മാസത്തുള്ളിൽ കയറി പോകണം, അതാണ് ആ അതാണ് ഇവർ ഇവർ പറഞ്ഞ ആ ഒരു കണ്ടീഷൻ.
മുപ്പത് ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് കയറി പോണം എന്നായിരുന്നു പറഞ്ഞോണ്ടിരുന്നത്.
അപ്പോഴത്തേക്ക് ഓക്കെയാണ്, മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ജോലി കിട്ടുമല്ലോ, നല്ല ജോലി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ എന്നാ വിസ നമ്പർ കിട്ടി. അപ്പോൾ സെക്കൻഡ് സ്റ്റേജ് ആയി, അതിന് കുറച്ച് ക്യാഷ് ചോദിച്ചു. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുന്നത് ക്യാഷ് അക്കൗണ്ട് ത്രൂ ആണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ ഇത് തട്ടിപ്പാന്ന് മനസ്സിലായത് ഇവര് ഇത് ഇത് പറഞ്ഞ പോലെ സെക്കൻഡ് സ്റ്റേജിൽ നമുക്ക് വിസ നമ്പർ തന്നു. അത് കഴിഞ്ഞ് മെഡിക്കലിനുള്ള ഇത്, അതായത് നമ്മുടെ എറണാകുളം ക്യു വി സി, അതായത് ഖത്തർ എന്ന വിസ സെന്റർ, അവിടെയാണ് ഈ മെഡിക്കൽ ചെയ്യുന്നത്.
മെഡിക്കലിനുള്ള അപ്പോയിന്റ്മെന്റ് എടുത്ത ക്യു വി സിന്ന് വിസ സെന്റർ,
അപ്പോൾ അവിടത്തേക്കുള്ള അപ്പോയിൻമെന്റ് ലെറ്റർ
അതിൽ വരെ കറക്റ്റ് ആയിട്ടുള്ള പേര്, നമ്മ ഏജ്, ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം കൃത്യമായിട്ട് കാണിച്ച്
പേര്. അപ്പോൾ ഇത്രയും കിട്ടിയപ്പോഴത്തേക്കും നമ്മൾ ഇവരെ ട്രസ്റ്റ് ചെയ്തു. കാരണം ഇവർ ജെന്യൂനാണ്.
ട്രസ്റ്റ് ചെയ്തു.
കാരണം അത്രക്ക് കൺവിൻസിങ് ആയിരുന്നു അവരുടെ ഡീലിങ്. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പറ്റിക്കപ്പെടുവാന്ന് നമ്മൾ മനസ്സിലായത്. ഈ പറഞ്ഞ മെഡിക്കല് നമ്മുടെ നീണ്ടു നീണ്ടു പോകുമ്പോൾ അത് ക്യാൻസലായി, അടുത്ത ദിവസം അടുത്ത ദിവസത്തേക്ക്, അപ്പോൾ ഇതിനൊരു ഇത്ര കൂടി വേണം.
അത് നമ്മള് അടുത്ത ദിവസം അതെ
അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു കൺഫ്യൂഷനായി.
എന്നുവെച്ചാൽ നമ്മള് കാര്യങ്ങളൊന്നും നടക്കുന്നുമില്ല.
കാരണം നമ്മൾ ക്യാഷ് കൊടുത്തു, പക്ഷെ നമുക്ക് മെഡിക്കൽ ഇതുവരെ, പക്ഷെ ഡൗട്ട് അടിക്കാൻ ഈ സമയത്താണ് നമുക്ക് ഡൗട്ട് അടിക്കാൻ തുടങ്ങിയത്.
അപ്പോഴാണ് നമുക്ക് ഡൗട്ട് അടിച്ചു തുടങ്ങിയത് ശരിക്കും.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സംശയം നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് പിന്നീട് ഇവർ ഫോണിൽ റെസ്പോണ്ട് ഇല്ലാതെ, അപ്പോൾ നമുക്ക് മനസ്സിലായി സംഭവം നമ്മൾ പറ്റിക്കപ്പെട്ടതാണ്, നമ്മളെ അവർ വൃത്തിയായിട്ട് പറ്റിച്ചു എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടു കേട്ടോ.
എന്നുവെച്ചാൽ പിന്നെയും പിന്നെയും പൈസ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്നാൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കണില്ല.
നമുക്ക് നടക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് പരാതി ആയിട്ട് സ്റ്റേഷനിൽ പോയി. നമ്മൾ കുത്തിത്തോടാണ് സ്ഥലം, ഇവിടുത്തെ സ്റ്റേഷനിൽ പോയി
അവർ നമ്മളെ ബ്ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പരാതിയായിട്ട് എഴുതി നമ്മൾ സ്റ്റേഷനിൽ പോയി.
നമ്മൾ സ്റ്റേഷനിൽ ചെന്നു. അപ്പോൾ അവിടുത്തെ എസ് ഐ നമ്മളോട് ചോദിക്കുകയാണ്, ഇപ്പം ഇതേപോലെ ധാരാളം ഫ്രോഡ് പരിപാടി നടക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് കാശിട്ട് കൊടുത്തത്?
നടക്കുന്നുണ്ട്.
നേരാണ്, നമുക്ക് തെറ്റ് പറ്റിപ്പോയി, അതായത് അബദ്ധം പറ്റിപ്പോയി.
അതെ, നമുക്കൊരു അബദ്ധം പറ്റി. അപ്പൊ അത് നമ്മൾ പരിഹരിക്കാനാണല്ലോ ഈ പറഞ്ഞ പോലെ പോകുന്നത്.
ഇത് പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ നമുക്ക് പറ്റിയെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത പരാതി പോലും പുള്ളിക്കാരൻ സ്വീകരിക്കാൻ തയ്യാറായില്ല. സത്യം പറഞ്ഞ തിരിച്ചു പോകേണ്ടി വന്നു.
പരാതിയും കൊണ്ട് തിരിച്ചു പോരേണ്ടി വന്നു ഗൈസ്.
കാരണം പോലീസുകാരൊക്കെ എന്തിനാ നമ്മൾ ആലോചിച്ച് പോയി. കാരണം നമ്മളൊരു പരാതി കൊണ്ടുപോവുകയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് ഇത്ര രൂപ നഷ്ടപ്പെട്ടു, നമ്മളെ പറ്റിച്ചതാണ്. പറ്റിക്കാനായിട്ട് ആളുകളില്ലേ, ഏഹ് നിങ്ങളെന്തിനാ പറ്റിക്കപ്പെടാൻ നിന്നത്? ഈ പരാതി ഇവിടെ എടുക്കത്തില്ല.
എന്നാ നമുക്ക് അയച്ചു തന്ന സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ കാണിച്ചു കൊടുത്തതാ.
അങ്ങനെ ചെയ്യാനല്ലല്ലോ. കാരണം തെറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോ നമുക്ക് തന്നെ കണ്ടുപിടിച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ എന്താണ് ഈ പോലീസുകാരുടെ ആവശ്യം പിന്നില്ലല്ലോ. ഇത് സംഭവിച്ചു പോയി. അപ്പൊ അതിനൊരു പ്രതിവിധിയായിട്ടല്ലേ നമ്മൾ ഈ പോലീസുകാരുടെ അടുത്ത് ചെല്ലുന്നത്. അപ്പൊ അവർ നമ്മളെ എന്താ ആട്ടി ഓടിക്കുന്ന പോലെ നമ്മൾ ഓടിച്ച് നമ്മൾ തിരിച്ച് അവിടെ നമ്മൾ നിന്നില്ല. നമ്മൾ ഡി വൈ എസ് പി ഓഫീസിൽ പരാതി കൊടുത്തു. അവർ തിരിച്ച് ആ പരാതി തിരിച്ച് നമ്മുടെ ലൊക്കേഷനോട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ അയച്ചു.
അന്വേഷണത്തിനായിട്ട് ഇങ്ങോട്ട് തന്നെ അയച്ചു.
അപ്പോൾ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നു, പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് അപ്ഡേഷൻ ഒന്നും ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
നടക്കുന്നുണ്ട്. അപ്ഡേഷനും ഫോളോ അപ്പ് ഒന്നും നമുക്കറിയില്ല എന്താന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ വിളിച്ച് തിരക്കിയപ്പം ഇങ്ങനെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അപ്പൊ അവരാണ് ഇനി നോക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അപ്പോൾ അത് അത് മുൻനിർത്തിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. കാരണം ഇനിയും ആരും ഇതേപോലെ പറ്റിക്കപ്പെടില്ല. നമ്മൾ സമയം വൈകിക്കും തോറും പലരും ഇതേപോലെ പിന്നെയും ഇതേപോലെ കെണികളിൽ പെടാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ മൊബൈൽ നമ്പർ ഓൺ ആയിട്ടുണ്ട്, ഇപ്പോഴും ആക്റ്റീവാണ്.
രണ്ട് നമ്പേഴ്സ് ഇപ്പോഴും ആക്റ്റീവ് ആണ്. പിന്നെ നമ്മൾ പൈസ കൊടുത്തത് അക്കൗണ്ട് ത്രൂ ആണ്. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പൊ ഇത്രയും
ആ അതാണ് നമ്മൾ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത സാധനം നമ്പർ ആക്റ്റീവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ആ ഇന്നത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയും വളർന്ന സ്ഥിതിക്ക് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ.
പിന്നെ
ഇപ്പൊ നമ്മുടെ നമ്പേഴ്സിൽ നിന്ന് വിളിച്ചാൽ അവരെടുക്കില്ല, കാരണം ഓൾറെഡി നമ്മുടെ നമ്പേഴ്സ് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവരെടുക്കില്ല. അപ്പൊ വേറൊരു നമ്പേഴ്സിൽ നിന്ന് നമ്പറിൽ നിന്ന് വിളിച്ചാലും നമ്മളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കട്ട് ചെയ്ത് പോവുക ചെയ്യാറ്.
എടുക്കുന്നില്ല.
അപ്പൊ രണ്ട് നമ്പേഴ്സ് ഇപ്പോഴും ആക്റ്റീവ് ആണ് എന്തായാലും.
പിന്നെ എന്താണ് ഡിലേ എന്നറിയാൻ പാടില്ല. അപ്പൊ എന്തായാലും അമ്മ ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ട് നമുക്ക് അമ്മക്ക്.
നേരിട്ട് അവരുമായിട്ട് സംസാരിച്ച ആ ഒരു ഇതില് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പൊ അതേ അമ്മ വന്നിട്ടുണ്ട്. അമ്മയാണ് ഇവരോട് നേരിട്ട് ഡീൽ ചെയ്തത് കേട്ടോ. അപ്പൊ അമ്മയോട് ചോദിക്കാം. അമ്മ, ഇവരോട് എങ്ങനെയാ, എന്ത് വാട്സപ്പിലാണോ എങ്ങനെയാ പരിചയപ്പെട്ടത്?
അത് വാട്സപ്പിനകത്ത് ഒരു ജോബിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ഇവരിങ്ങനെ ആളെ വേണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഈ പുറത്തേക്ക് പോകാനുള്ള ആളെ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് കണ്ടത്. കണ്ട് അവരെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപയാണ് അതിൻ്റെ ചിലവ് വരുള്ളൂ, ഇന്നപോലെ ഒരു ഡ്രൈവർ വേക്കൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം ഉം.
അപ്പം എന്നാൽ പോകാം. അപ്പോൾ പോകാനായിട്ട് ഇതായിട്ട് നിൽക്കുന്ന ജോലി ഇവിടെ ഒന്നും ജോലി ഇല്ലാത്തത് കൊണ്ട് പോകാമെന്നുള്ള ഇതിൽ നമ്മൾ അവരെ അന്വേഷിച്ച് അവർ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും നല്ലൊരു ഇതിലാണ് അവർ സംസാരിച്ചത്.
ഉം ഉം.
നമുക്ക് വിശ്വസ
ഇന്നത്തെ കാലത്ത് ഈ തട്ടിപ്പൊക്കെ നടക്കണല്ലേ. അപ്പൊ
ആ എന്നാലും അവർ ഒരു നല്ലൊരു നമ്മളെ ഇതാക്കണ ഒരു എന്നിട്ട് ഇങ്ങനെയും പറഞ്ഞ് അവിടെ ചെന്നാൽ സിഗരറ്റൊന്നും വലിക്കാൻ പറ്റത്തില്ല, അറബിക്ക് ഇഷ്ടമല്ല സിഗരറ്റ് വലിക്കണ, അത് സിഗരറ്റ് വലിക്കാതിരിക്കുമെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണ്ട, സിഗരറ്റ് വലിക്കാൻ പൂർണ്ണമായിട്ടും മാറ്റി നിർത്താമെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറയും. അതുകൂടി പറഞ്ഞപ്പോൾ നമ്മളോർത്ത് അത്ര കറക്റ്റായിരിക്കുമല്ല, അല്ലെങ്കിൽ അവരിങ്ങനെയൊക്കെ പറയുവാന്ന് ഓർത്ത് നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ ഓരോന്നിനും നമുക്ക് വിസയും വിസയുടെ നമ്പരും പിന്നെ മെഡിക്കൽ എടുക്കാനുള്ളത് ഇതൊക്കെ അവരയച്ചു തന്നപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പൈസ അവർക്ക് കൊടുത്തത്.
ഇവര് നമ്മളെ പറ്റിക്കുവാന്ന് നമുക്ക് എപ്പോഴാ മനസ്സിലായത്?
പറ്റിക്കുവാണെന്ന് മനസ്സിലായത് നമ്മൾ പൈസ കുറച്ച് പൈസ അവർക്ക് കൊടുത്തു. അപ്പം മെഡിക്കലിന് ചെല്ലാൻ പറഞ്ഞ് മെഡിക്കൽ നടന്നില്ല. വീണ്ടും അവർ പറയണത് കുറച്ച് പൈസ കൂടിയാണ് അവർ പിന്നെ ആവശ്യപ്പെടുന്നത്. അപ്പം പിന്നെയും പൈസ ആവശ്യപ്പെട്ടപ്പോഴത്തേക്കും നമുക്കൊരു ചെറിയൊരു സംശയം മനസ്സിൽ തോന്നി. കാരണം ഇത് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പക്ഷെ പിന്നെയും പിന്നെയും ഇവർ പൈസ ചോദിക്കുവാണ്. അപ്പം ഞങ്ങൾ പൈസ ഒന്ന് ഡിലേ ആക്കി, എന്നുവെച്ചാൽ തരാം ആയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് വെക്ക്, ഞങ്ങളവിടെ ചെന്നിട്ട് തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു. പിന്നെ ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
കേസ് കൊടുത്തായിരുന്നു അപ്പൊ നമ്മളിതിനെ കുറിച്ച്?
ആ കേസ് കൊടുത്തു. കേസ് നമ്മൾ അന്നേരം തന്നെ നമ്മൾ കുത്തിയോട് സ്റ്റേഷനിൽ പോയി കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്കും അവിടുത്തെ എസ് ഐ നമ്മളോട് കുറേ ചൂടാണ്, ഇപ്പം ഇങ്ങനെ തട്ടിപ്പ് നടക്കണതല്ലേ, പിന്നെയും കൊണ്ട് കൊടുത്താൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ ദേഷ്യപ്പെട്ടു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനത്തെ നമ്മുടെ അവസ്ഥ ഇപ്പം അങ്ങനെ ഓരോ സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്, ആദ്യം നമുക്ക് വിശ്വസനീയമായ രീതിയിലാണ് അവർ സംസാരിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ പറഞ്ഞു പോ പൊയ്ക്കോ, നിങ്ങൾ പോയി നേരിട്ട് പോയി അന്വേഷിച്ചിട്ട് വാ, ഇവിടെ ഇത് എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ പോയിക്കോ നേരിട്ട് പോയി അന്വേഷിച്ച്, ചേട്ടൻ വെറുതെ നിൽക്കുകയല്ലേ, ചേട്ടൻ പോയി അന്വേഷിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് വിട്ടു. അതിന് ശേഷം ഞങ്ങൾ ചേർത്തല ഡി വൈ എസ് പിയുടെ ഓഫീസിൽ കൊണ്ടുപോയി അവിടെ ഞങ്ങൾ പരാതി കൊടുത്ത് അവിടെ പരാതി സ്വീകരിച്ചിട്ട് ഞങ്ങൾ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ച് ചോദിച്ച് എന്താ എന്നുള്ള തിരക്കിയപ്പോൾ പറഞ്ഞ് അത് കുത്തിയോട് സ്റ്റേഷനിലേക്ക് തന്നെ അയച്ചിട്ടുണ്ട്, അവർ അത് ഫോളോ അപ്പ് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വേറെ ഡീറ്റെയിൽ ഒന്നും ഇപ്പോൾ ഇതുവരെ അവർ വിളിച്ചിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് നിലവിലത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കാർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ടാണ് കേട്ടോ.
അതെ, നമ്മളിപ്പോൾ ഈ ഷെയർ ചെയ്ത നമ്പേഴ്സ്, അതിൻ്റെ ഓഡിയോ എല്ലാം
അപ്പോൾ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് ഇപ്പോൾ അമ്മ ചാറ്റ് ചെയ്ത ഒരു വാട്സപ്പിൽ ചാറ്റ് ചെയ്തതിൻ്റെ ഒരു ചാറ്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ നമ്മൾ കാണിച്ചു തരാം.
നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇതേപോലെ ഈ നമ്പേഴ്സിൽ തന്നെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഈ ഈ ഒരു നമ്പറിലാണ് കേട്ടോ അവർ നമ്മളെ ചാറ്റ് ചെയ്തത്. അതായത് ഈ ഒരു നമ്പറിൽ നിന്നാണ് കേട്ടോ ഫാസിൽ ടി പി. അപ്പോൾ ധാരാളം നമ്മളിങ്ങനെ ചാറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെന്താ, അവർ നമുക്ക് ഒരു വിസിറ്റിംഗ് കാർഡ് തന്നെന്ന് പറഞ്ഞത് ഈ വിസിറ്റിംഗ് കാർഡാണ് കേട്ടോ. ആസാദ് ട്രാവൽസിൻ്റെ പേരിൽ അവരുടെ നമ്പർ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വിസിറ്റിംഗ് കാർഡാണ്. അപ്പോൾ ഈ നമ്പറിൽ നിന്നാണ് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തതും നമ്മൾ പൈസ അയച്ചു കൊടുത്തതും ഒക്കെ ഈ നമ്പറിലാണ്. പിന്നീട് ഇതേപോലെ കണ്ടോ നമ്മുടെ വിസ ജനറേഷൻ നമ്പർ ഇതൊക്കെ അയച്ചു തന്നുകൊണ്ടാണ്. പിന്നെ വേറെ ഒരു ഇതുണ്ട്, ക്യു വി സിയിലെ നമുക്ക് മെഡിക്കൽ ചെയ്യാനുള്ളതിൻ്റെ ക്യു വി സിയിലേക്കുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ. അപ്പോൾ ഇതൊക്കെ ഇവർ തരുമ്പോഴും നമ്മൾ ഇവരെ വിശ്വസിച്ച് പോയി. കാരണം ഇത്രയ്ക്ക് ഡീറ്റെയിൽസൊക്കെ നമുക്ക് തന്നപ്പോഴത്തേക്കും നമ്മൾ ഇവരെ വിശ്വസിച്ചു എന്നുള്ളതാണ് സത്യം. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൈസ സെൻഡ് ചെയ്ത് കൊടുത്ത ഒരു എ കെ ട്രാവൽസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രാവൽസിൻ്റെ നമ്മൾ ഗൂഗിൾ പേയിൽ സെൻഡ് ചെയ്യാൻ നേരത്ത് കാണിക്കുമല്ലോ. അപ്പോൾ ആ പേര് ഒരു എ കെ ട്രാവൽസ് എന്ന് പറഞ്ഞ ട്രാവൽസാണ്.
നമ്മളവരെ വിളി
അപ്പോൾ
നമ്മൾ അവരെ വിളിച്ചപ്പോൾ അവരുടെ ഓഫീസ് ചെന്നൈയിൽ നിന്നാണ് പറഞ്ഞത്. അതുപോലെ എ കെ ട്രാവൽസ് നമ്മളിപ്പോൾ എടുത്ത് പറയുന്നത് അവരുടെ ആ നമ്പർ നമ്മൾ ഫോൺ പേയിൽ നമ്മൾ പൈസ കൊടുക്കാൻ വേണ്ടി എടുക്കുമ്പോഴത്തേക്കും എ കെ ട്രാവൽസ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
നമ്മൾ ആ ഒരു നമ്പർ ആ ഒരു ഐ ഡിയിലോട്ടാണ് നമ്മൾ പൈസ സെൻഡ് ചെയ്ത് കൊടുത്തത്.
അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്.
ഇപ്പം അവരെ വിളിച്ച് ചോദിച്ചപ്പോഴായാലും അവരെന്താ പൈസ റിട്ടേൺ ഇട്ട് തരാം, മുതലാളി വരട്ടെ, അങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കണത്.
അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതെ, ചെന്നൈയിൽ വെള്ളപ്പൊക്കം ആണ്. അപ്പം ഫ്ലൈറ്റിന് വരാനായിട്ട് ഡിലേ ഉണ്ട്. അപ്പം ആള് വന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്ത് നമ്മൾ ആ പൈസ ആ പിന്നീട് ഫോൺ, പക്ഷെ ആ നമ്പർ വർക്കിംഗ് ആണ്.
പിന്നീട് എന്തായിരുന്നു, പിന്നീട് അവിടെ ഫോൺ എടുക്കില്ലായിരുന്നു.
നമ്മൾ അങ്ങോട്ടേക്ക് വിളിച്ചപ്പോൾ നമ്മുടെ നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് പിന്നെ എടുക്കില്ലല്ലോ. അതാണ് നടക്കുന്നത്.
ഇതൊക്കെ നമ്മൾ സ്റ്റേഷനിൽ പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ
രണ്ട് നമ്പേഴ്സ് ഇപ്പോഴും വർക്കിംഗ് ആണ്. അപ്പം നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളെല്ലാവരും പുറത്തോട്ടൊക്കെ ട്രൈ ചെയ്യുന്നവരാണ്.
എന്താവും നോക്കണം. അതാണ് നമ്മൾ
അപ്പോൾ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, ഇതേപോലെ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഫോണിൽ കൂടെ ഡീൽ ചെയ്യാതെ നേരിട്ട് ഓഫീസിൽ പോയി കണ്ട് സംസാരിച്ച് അങ്ങനെയുള്ള ഒരു രീതിയിലോട്ട് മാറുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ.
പൈസയൊക്കെ അക്കൗണ്ട് ത്രൂ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക.
അതെ, അക്കൗണ്ട് ത്രൂ തന്നെ കൊടുക്കുക.
അതാകുമ്പോൾ നമ്മുടെ ഒരു പ്രൂഫ് ഉണ്ടാകും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളൊരു പ്രൂഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ത്രൂ ആണ് സെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്.
പ്രൂഫ് ഉണ്ടാവും.
പോലീസുകാർക്ക് പിടിക്കാൻ എളുപ്പമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അവരുടെ ഭാഗത്ത് നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
നമുക്ക് ഇതുവരെ ഒന്നും, അതെ, ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ ആരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സ്പീഡപ്പ് ആക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് സന്തോഷം അല്ലേ മൂസേ?
അതെ,
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്കൊരു അവയർനെസ് തരിക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം കേട്ടോ.
നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക.
അപ്പോൾ ഈ നമ്പരും ഈ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇങ്ങനെയും തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ട് അല്ലേ മൂസേ?
അതെ, നിങ്ങൾ ജോലിക്കൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ നമ്പറിൽ നിന്നൊക്കെ എന്തെങ്കിലും മെസ്സേജ് വന്നാൽ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യുക.
നമുക്ക് സംഭവിച്ചു, അപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ.
അത് വളരെ ജെനുവൻ ആയിട്ടുള്ളൊരു ഇതാണെന്ന് നമ്മൾ വിശ്വസിപ്പിക്കുന്ന രീതിയിലായതുകൊണ്ടാണത്.
ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ പറ്റിക്കുമോ?
അതെ.
അത് ചിന്തിച്ചു പോണേ. അപ്പോൾ ഓക്കെ, അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഉം.
ബൈ.